നമസ്കാരത്തിൽ ഇമാമ് സലാം വീട്ടുമ്പോൾ, നിസ്കരിച്ചു കഴിഞ്ഞ് ഇമാം സലാം വീട്ടുമ്പോൾ ഇമാമ് ആദ്യത്തെ സലാം വീട്ടിക്കഴിഞ്ഞാൽ ഉടനെ മഅ്മൂമിന് സലാം വീട്ടാമോ, അതല്ല രണ്ട് സലാമും വീട്ടിക്കഴിഞ്ഞ ശേഷമാണോ മഅ്മൂം സലാം വീട്ടേണ്ടത്? സാധാരണ നിലക്ക് ആളുകൾക്ക് ഉണ്ടാകാവുന്നൊരു ചോദ്യമാണ് ഈ സലാം വീട്ടുമ്പോൾ നമ്മൾ ഇമാമ് രണ്ട് വീട്ടിയ ശേഷം വീട്ടണോ, അതല്ല ഇമാം ഒന്ന് വീട്ടുമ്പോൾ തന്നെ വീട്ടാൻ പറ്റുമോ എന്നുള്ളത്. ഈ വിഷയത്തിൽ ഫുഖഹാക്കൾ പറഞ്ഞിട്ടുള്ളത് മിൻ തമാമിൽ മുതാബഅ, അതായത് ഒരാൾ ഇമാമിനെ പിന്തുടരുക എന്നുള്ളത് നമ്മൾ കൽപ്പിക്കപ്പെട്ട കാര്യമാണല്ലോ. ഇദാ റകഅ ഫർകഉ ഇദാ കബ്ബറ ഫകബ്ബിറു. ഇമാമ് തക്ബീർ കെട്ടിയാൽ നിങ്ങൾ തക്ബീർ കെട്ടുക, ഇമാം റുക്കൂവിലേക്ക് പോയാൽ നിങ്ങൾ റുക്കൂവിലേക്ക് പോകുക, ഇദാ സജദ ഫസ്ജുദു, ഇമാം സുജൂദിലേക്ക് പോയാൽ നിങ്ങൾ സുജൂദിലേക്ക് പോവുക. അപ്പം ഇമാമിനെ മുൻകടക്കാൻ പാടില്ല, പിന്തുടർന്നേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതിൽ എന്തില്ല, തർക്കമില്ല. അപ്പോൾ സലാമിൻ്റെ വിഷയത്തിൽ രണ്ട് സലാമുകളുള്ളതുകൊണ്ട് ഇപ്പോൾ ഒരു പൂർണ്ണമായി രണ്ട് സലാം വീട്ടിയ ശേഷം വീട്ടണോ, അല്ല ഒന്നിന് പുറകെ ഒന്നായി വീട്ടാമോ എന്നുള്ളൊരു സംശയം സ്വാഭാവികമായും ആളുകൾക്കുണ്ട്. അതിൽ പണ്ഡിതന്മാർ പറഞ്ഞു മിൻ തമാമിൽ മുതാബ, ഏറ്റവും നല്ലത് ഇമാമ് രണ്ടും വീട്ടിയ ശേഷം നമ്മൾ വീട്ടുന്നതാണ്, അതാണ് നല്ലത്. ഇനി ഒരാൾ ഇമാമ് ആദ്യത്തെ സലാം വീട്ടി, അപ്പോൾ അയാളും വീട്ടി, ഇമാമ് രണ്ടാമത്തെ വീട്ടിയപ്പോൾ അയാളും രണ്ടാമത്തെ വീട്ടി, നമസ്കാരത്തെ ബാധിക്കുമോ? ഇല്ല, നമസ്കാരത്തെ ബാധിക്കൂല. അയാളുടെ നിസ്കാരം സ്വഹീഹ് തന്നെയാണ്, നിസ്കാരത്തിന് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഏറ്റവും നല്ലത് ഇമാം രണ്ട് സലാം വീട്ടിയ ശേഷം ഒരാൾ എന്ത് ചെയ്യുന്നതാണ്, സലാം വീട്ടുന്നതാണ്. കാരണം അത് പരിപൂർണമായ മുതാബയാണ്, അഥവാ ആ തസ്ലീം എന്നുള്ള ആ കർമ്മത്തിൽ പൂർണ്ണമായി പിന്തുടരുന്ന അവസ്ഥയിലേക്ക് അയാൾ എത്തുന്നു എന്നതുകൊണ്ടാണ് ഷേഖ് ബിൻ ബാസ് റഹിമഹുള്ളയൊക്കെ അത് വിശദീകരിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വല്ലാഹു തആല അഅലം.